രണ്ടായിരത്തി ഇരുപത്തിനാല് I P L ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെയാണ് രോഹിത് ശർമ്മയെ മാറ്റി പകരം HARDIK-PANDYA യെ പുതിയ നായകനായി മുംബൈ തിരഞ്ഞെടുത്തത്. ഈ തീരുമാനം മുംബൈ ആരാധകരെ സംബന്ധിച്ച് ഒരിക്കലും അംഗീകരിക്കാനാകുമായിരുന്നില്ല. കാരണം ആദ്യ അഞ്ച് സീസണിലും ഒരു കിരീടം പോലും നേടാനാവാതിരുന്ന മുംബൈയെ അഞ്ച് തവണ ചാമ്പ്യന്മാരാക്കിയത് രോഹിത് ശർമ്മ എന്ന നായകനാണ്. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ മാറ്റിയ തീരുമാനത്തിനെതിരെ മുംബൈ ആരാധകർ ശക്തമായി പ്രതികരിച്ചു. I P എല്ലിന് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ ആയിരുന്നുവെങ്കിൽ പിന്നീട് ആ പ്രതിഷേധം ക്രിക്കറ്റ് ഗ്രൗണ്ടിലേക്കുമെത്തി. ടോസ് ഇടാനെത്തിയ പാണ്ഡ്യയെ കൂക്കി വിളിച്ചുകൊണ്ടാണ് ജനം വരവേറ്റത്. പിന്നാലെ ഹാർദിക്കിനെ മൈതാനത്ത് ആരാധകർ നിർത്തിപ്പൊരിക്കുന്ന കാഴ്ചയാണ് കാണാനായത്. മുൻ നായകനും സീനിയർ താരവുമായ രോഹിത് ശർമ്മയോട് യാതൊരുവിധ ബഹുമാനവുമില്ലാതെയാണ് പാണ്ഡ്യ പെരുമാറിയത്. ഇതും ആരാധകരെ ദേഷ്യം പിടിപ്പിക്കുന്നതായിരുന്നു. രോഹിത്തിനെ ഗ്രൗണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം പാണ്ഡ്യ ഓടിക്കുന്ന കാഴ്ച ക്രിക്കറ്റ് ആരാധകരിൽ വലിയ വേദനയുണ്ടാക്കി. ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ HARDIK-PANDYA രോഹിത്തിന് കീഴിലാണല്ലോ കളിക്കേണ്ടത്, അപ്പോൾ കാണിച്ചു കൊടുക്കണമെന്നാണ് രോഹിത്തിനോട് ആരാധകരുടെ നിർദ്ദേശം. ഇപ്പോഴിതാ മുൻ ഇന്ത്യൻ താരം സുരേഷ് റെയ്ന ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രസ്താവന ക്രിക്കറ്റ് ലോകത്ത് വൈറലാണ്. രോഹിത് ശർമ്മ ക്യാപ്റ്റനല്ലെന്ന് ആരാണ് പറഞ്ഞത്? അവൻ പത്ത് ടീമിന്റെയും നായകനാണെന്ന് റെയ്ന പറയുന്നു. രണ്ടു മാസം കഴിഞ്ഞാൽ ടി ട്വന്റി വേൾഡ് കപ്പിന് ആവശ്യമായ ടീമിനെ തിരഞ്ഞെടുക്കേണ്ടി വരുമെന്ന് രോഹിത്തിനറിയാം. അതും ഈ പത്ത് I P L ടീമുകളിലെ താരങ്ങളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ അടിസ്ഥാനപരമായി പത്ത് ടീമിന്റെയും നായകനാണ് രോഹിത്തെന്ന് റെയ്ന പറഞ്ഞു.